ഹലോ.
ഹലോ.
കാക്കോയി,
എന്താടോ?
നിങ്ങൾ എവിടെ മനുഷ്യ? എന്തെടുക്ക അവിടെ?
എന്തിട്ടിപ്പോ അത്യാവശ്യം വല്ലതും ഉണ്ടോ?
ആ, നമ്മളെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ അറിഞ്ഞാ?
അതെന്താടോ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കണേ? കല്യാണം കഴിഞ്ഞിട്ടല്ലേ നിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന്?
ആ, അതൊക്കെ ഓർമ്മ ഉണ്ടല്ലേ സാറിന്?
പിന്നെ അതൊക്കെ മറക്കാൻ പറ്റുമോ? എന്ത് പറ്റിപ്പോ?
ഉം. ഇവിടെ ഒരു സംഭവം ഉണ്ടായേ.
എന്താടോ ഇപ്പൊ പുതിയതായിട്ടൊരു സംഭവം?
നിങ്ങൾ അറിഞ്ഞില്ല അത്?
എന്തെങ്കിലും ഉടായിപ്പായിരിക്കും, അല്ലെങ്കിൽ അറിയാണ്ടിരിക്കോ? എന്താടോ?
ഒന്നുമില്ല.
പറയ് പറയ്.
അതേ, നിങ്ങള് വന്നിട്ടാണ് നമുക്ക് വിരുന്ന് പോവാൻ.
ഓയ്. പടച്ചോനെ, നമ്മൾ പോയതല്ലേ എല്ലാം, ഇനി എന്താടോ പുതിയതായിട്ട്?
കുറച്ച് സ്ഥലത്തേക്ക് പോയിട്ടുള്ളൂ, നിങ്ങൾക്ക് പോവേണ്ടി വന്നില്ലേ പെട്ടെന്ന്?
അയ്യോ പടച്ചോനെ, അതെല്ലാം കഴിഞ്ഞില്ലേ? അതെല്ലാം ഫോണിൽ വിളിച്ച് പറഞ്ഞല്ലേ. ഇനിയിപ്പോൾ എന്താപ്പോ അതിൽ പുതിയതായിട്ടൊന്നും ഇല്ലല്ലോ.
ഉം ഉം, അതൊക്കെ ഒരു ചടങ്ങുകളാ.
അതെല്ലാം കഴിഞ്ഞില്ലേന്നാ ഞാൻ ചോദിച്ചേ.
ചിലവർക്ക് അങ്ങനൊന്നുമില്ല, നാട്ടിൽ വന്നാൽ അപ്പൊ പോണം.
എനിക്ക് തോന്നുന്നത് എന്നെ നാട്ടിലെത്തിക്കാനുള്ള പുതിയ ഐഡിയ ആയിരിക്കുന്നത്.
അല്ലല്ല, ഇവിടുത്തെ ചടങ്ങാ ഞങ്ങളെ നാട്ടിലത്തെ.
എന്തായാലും വല്ലാത്ത ചടങ്ങാണ് കേട്ടോ മോളെ. എനിക്ക് തോന്നുന്നതേ നീയായിട്ട് ഉണ്ടാക്കിയതായിരിക്കും ഈ പുതിയൊരു ചടങ്ങോടെ.
ഉം. അങ്ങനെ വെച്ചാൽ അങ്ങനെ നിങ്ങൾ വിചാരിച്ചാളാ.
എൻ്റെ പൊന്നു മോളല്ലേ, പിണങ്ങല്ലേ.
ഉം.
ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ, സത്യത്തിൽ ഉണ്ടായിരുന്നോ എവിടെയെങ്കിലും പോവാന്?
ആ, ഉണ്ടെന്നേ.
വാവേ,
ഓയ്.
കള്ളം പറയല്ലേ, കള്ളം പറയല്ലേടോ.
ഉം.
ശരിക്കുണ്ടാ?
എനിക്ക് നിങ്ങളെ കാണാൻ തോന്നുന്നു.
എന്താടോ?
എനിക്ക് നിങ്ങളെ കാണാൻ പൂതിയാവണ്.
കാണാൻ പൂതിയായിട്ടാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്?
അല്ല, ശരിക്കുണ്ട്.
ശരിക്കും പോണ്ട.
പോവാനുണ്ടോന്ന് ചോദിച്ചാല് ഉണ്ടെന്നും പറയാ, ഇല്ലാന്ന് ചോദിച്ചാൽ ഇല്ലാന്നും പറയും.
അപ്പൊ തന്നെ അതിലെന്തോ ഒരു ഉടായിപ്പില്ലേ. എന്നെ നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഒരേ ഉടായിപ്പായിട്ട് ഇറങ്ങിക്കാണ് അവള്. വാവേ,
ഉം.
ഞാൻ നാട്ടിലെത്തിയാലേ നമുക്ക് ആദ്യം നിന്റെ നാട്ടിലേക്കാന്നെ പോ.
ആ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. അത് പോരെ?
ഇപ്പൊ ഓക്കെ.
അപ്പോൾ നേരത്തെ ചടങ്ങൊന്നും ഇല്ലായിരുന്നല്ലേ?
അതൊക്കെ ഉണ്ട്, നിങ്ങൾ വന്നിട്ട് പോവാം.
അങ്ങനെ പറയല്ലേ.
അങ്ങനെ പറയൂ.
എന്താടോ ഇങ്ങനെ?
നിങ്ങൾക്ക് വരാൻ പറ്റൂലേ?
ഞാൻ ശരിക്കും വരും.
ഉം, അപ്പൊ ആലോചിക്കാം.